First on reporter. Thiruvananthapuram medical കോളേജിലെ ചികിത്സാ വീഴ്ച ആരോപണത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ വേണുവിന്റെ ഭാര്യ മൊഴി നൽകാൻ തിരുവനന്തപുരത്ത് പോകില്ല. മരണാനന്തര ചടങ്ങുകൾ പോലും പൂർത്തിയാക്കാതെ മൊഴി നൽകാൻ വിളിപ്പിച്ചത് ശരിയായില്ല. വീട്ടിലെത്തി മൊഴിയെടുക്കുമെന്നാണ് കരുതിയത്. അന്വേഷണത്തോട് സഹകരിക്കുമെന്നും എന്നാൽ നീതി ലഭിക്കുമെന്നും പ്രതീക്ഷയില്ലെന്നും സിന്ധു പറഞ്ഞു. കേൾക്കാം.
ഒരു മാനുഷിക പരിഗണന വെച്ച് ഇങ്ങോട്ട് വന്ന് അന്വേഷിക്കുന്നത്. കാരണം മൊഴി നൽകുക എന്ന് പറഞ്ഞാൽ ഞാനൊരു കൊലക്കുറ്റത്തിനെതിരെ ഒന്നുമല്ല മൊഴി നൽകുന്നത്. എൻ്റെ ഹസ്ബൻഡ് തീരെ വയ്യാതെ അദ്ദേഹം മതിയായ ചികിത്സയൊന്നും കിട്ടാതെ മരിച്ച മനുഷ്യനാണ്. അങ്ങനെ ആകുമ്പോൾ അദ്ദേഹം വലിയ കുറ്റമൊന്നും ചെയ്തതല്ല. ഇപ്പോഴും മെഡിക്കൽ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. അവരെല്ലാം മതിയായ മരുന്നുകൾ തന്നു എന്നാണ് പറയുന്നതെങ്കിലും കുറ്റം മൊത്തം ഇപ്പോൾ വേണുവിൻ്റെ പേർക്കും എൻ്റെ പേർക്കുമാണ്. തീർച്ചയായിട്ടും അന്വേഷണത്തോട് ഞാൻ സഹകരിക്കും.
ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Dileep Devasya, good morning. Dileep, അന്വേഷണത്തോട് സഹകരിക്കും എന്നാണ് വേണുവിന്റെ ഭാര്യ പറയുന്നത്. പക്ഷെ അതേസമയം തന്നെ ഈ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മൊഴി നൽകാനായി അങ്ങോട്ട് പോവില്ല, ആ മൊഴിയെടുക്കാനായി ഇവിടെ എത്തിയാൽ കാര്യങ്ങൾ വിശദമായി പറയും എന്നതാണോ വേണുവിന്റെ ഭാര്യയുടെ നിലപാട്? മരണാനന്തര ചടങ്ങ് കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ Dileep?
Very good morning doctor Arunkumar. സ്വന്തം ഭർത്താവ് മരിച്ച് 10 ദിവസം പോലും ആകുന്നതിന് മുൻപ് തന്നെ തിരുവനന്തപുരത്തെത്തി ഇതിന് മൊഴി നൽകണമെന്നുള്ള ഒരു വിചിത്രവാദമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉന്നയിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ വേണുവിൻ്റെ ഭാര്യയും പറഞ്ഞത്. ഞാൻ അന്വേഷണത്തോട് സഹകരിക്കും, പക്ഷേ തിരുവനന്തപുരത്തെത്തിയിട്ട് ഇപ്പോൾ മൊഴി നൽകില്ല. കാരണം മരണാനന്തര ചടങ്ങുകൾ പോലും പൂർത്തിയായിട്ടില്ല. ഇതിൽ ഞാൻ ഇങ്ങനെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നാട്ടുകാരടക്കം കളിയാക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തും. എന്തായാലും ഇപ്പോൾ എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടക്കം പറയുക ആരോഗ്യവകുപ്പ് വേണ്ടത്ര മരുന്നുകളും എല്ലാ ചികിത്സയും ഉറപ്പാക്കി എന്ന് തന്നെ പറയുന്നത്. അത് കേൾക്കാൻ വേണ്ടി താൻ അങ്ങോട്ട് പോകേണ്ടതുണ്ടോ? അവർ ഇങ്ങോട്ട് വരുന്നു എന്നാണ് കരുതിയതെന്ന് പറഞ്ഞു. കാരണം മരണം കഴിഞ്ഞ് ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ. ഇവിടെ നിന്ന് 4 മണിക്കൂർ യാത്ര ചെയ്ത് അവിടെ എത്തി ആരോഗ്യവകുപ്പിനെതിരെയുള്ള കാര്യങ്ങൾ പറയേണ്ട ഗതികേടാണ്. പക്ഷേ അവർ നേരത്തെ തന്നെ അതെല്ലാം തന്നെ സെറ്റിൽ ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട്, ഉറപ്പായ ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട് എന്നെല്ലാ കാര്യങ്ങളാണ് തന്നെ അതിൽ നിന്ന് ഉറച്ചു നിൽക്കുകയാണ്. നീതി ലഭ്യമാകില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ഇപ്പോൾ ഈ കുടുംബം. എന്തായാലും ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഞങ്ങൾ സർക്കാർ ആശുപത്രിയും സർക്കാർ ഡോക്ടർമാരെയും വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഈ ആശുപത്രിയിലേക്ക് പോയത്.
യെസ്,
പക്ഷേ തിരിച്ചെത്തിയത് തൻ്റെ ഭർത്താവിന് ചേതനയേറ്റ ശരീരമാണെന്നുള്ള ഒരു ദുഃഖം കൂടെ ഈ സിന്ധു പറയുകയും ചെയ്തു. എന്തായാലും ആ അന്വേഷണത്തോട് സഹകരിക്കും.
ശരി ദിലീപാണ് വിവരങ്ങൾ നൽകിയത്. സിന്ധു പറഞ്ഞതനുസരിച്ച്, സിന്ധു പറഞ്ഞത് ശരിയല്ലേ ഒരർത്ഥത്തിൽ? ഭർത്താവിന്റെ മരണം കഴിഞ്ഞ് 10 ദിവസമേ ആയിട്ടുള്ളൂ, മരണാനന്തര ചടങ്ങുകൾ തീർന്നിട്ടില്ല, അതിനു മുമ്പ് തിരുവനന്തപുരത്ത് പോയി മൊഴി കൊടുക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. ഈ വിദഗ്ധ സംഘം ഒന്ന് Kollam വരെ വന്നാൽ പോരെ? Kollam വരെ വന്ന് ഇവരെ കണ്ട് ഒന്ന് ആശ്വസിപ്പിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി പോവുകയാണ് വേണ്ടത്. വീണ്ടും ഇവരെ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു വരുത്തുന്നിട്ട് എന്ത് ചെയ്യാനാണ്? അതെന്തായാലും ചെയ്യുന്നത് ശരിയല്ല. ഇവരുടെ വീട്ടിലെത്തി മൊഴിയെടുക്കലാണ് വിദഗ്ധർ ചെയ്യേണ്ടത്.